ഇല്ല, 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 ticket, ticket, ticket.
H എഫിനെ ചൊറടാ, എച്ച് എഫിനെ ചൊറടാ. എടാ, എച്ച് എഫ്
മാൻ അടിക്കണം, എനിക്ക് മാൻ.
സ്നേപ്പെ പറ, നിന്റെ ഒരു ആഗ്രഹം പറ. നിനക്കൊരു ആഗ്രഹം ഈ സിറ്റിയിലുണ്ടെങ്കിൽ പറ, സാധിച്ചുതരാം.
ആ
എനിക്കാ?
ആ ഒരാഗ്രഹം പറ.
സ്നേപ്പെ, ഒരു ആഗ്രഹം പറ, നിന്റെ ഒരു ആഗ്രഹം പറ.
അണ്ണല്ല, അണ്ണൻ ചോദിച്ച അത് നടക്കുന്ന കാര്യമായിരിക്കും. എന്ത് അതിപ്പോ നടക്കാത്തതാണെങ്കിൽ അണ്ണൻ നടത്തും.
ആ നടത്തരും, നടത്താം. നടക്കാൻ പാടുള്ളതാണെങ്കിൽ പോയി നടത്തരും.
പറ.
ധൈര്യം.
Henchman അടിക്കണം, Henchman.
Henchman അടിക്കണമെന്നാ? നീ ഇപ്പൊ വാ, ഒരു ഒരു മാസത്തേക്ക് നീ ഒരു മാസം നീ എന്റെ കൂടെ വെളി ഇരിക്കുമെങ്കിൽ ധൈര്യം ഉണ്ടാ?
വാ, വാ, വാ.
വാ.
നമ്മള് കായ പോകുന്നു, അടിക്കുന്നു. ജ്യൂസ്.
പോയിട്ട് വരാം, പോയിട്ട് വരാം, വാ, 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 പോയിട്ട് വരാം, പോയിട്ട് വരാം, വാ, വാ, വാ.
വാ, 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 വാ.
നിന്റെ ആഗ്രഹമല്ലേ?
അതേതാ? അതൊക്കെ ചത്തു. അങ്ങനെ ഒരു സംഭവമില്ല. സ്നൈപ്പിന് ഒരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ സാധിച്ചു കൊടുക്കും.
അണ്ണാ യജമാനായിട്ട് പറഞ്ഞ ബെഞ്ചമിനൊന്നല്ല അണ്ണ കേട്ടില്ല.
ഹെഞ്ചുമാനെ വിളിച്ചിട്ട് അ- അടിക്കണമെന്നല്ലേ പറയാനുള്ളത്. അടിക്കാൻ ചോദിക്കാൻ പ്രശ്നം തീർന്നില്ലേ? അവര് അവർക്ക് ധ- അവർക്ക് ധ- അവർക്ക് ധൈര്യം വരണോന്ന് ചോദിക്കാലോ. അവർക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് അടിച്ചങ്ങ് തീർക്കാം.
അഥവാ എങ്ങാനും കുടിയും കഴിഞ്ഞാ പണ്ട് കണ്ണാപ്പി എടുത്തോലെ സൗണ്ട് മാറ്റി സംസാരിച്ചേക്കണം.
ഉണ്ട്. ഏത് ഹിഞ്ചുമാനെ വേണം നിനക്ക്? മീൻ വേണോ, ചെറുത് വേണോ, വലുത് വേണോ?
കളർ കളർ ഏതെങ്കിലും ഉണ്ടോ?
മാറ്റി പിടിച്ച പ്രശ്നമുണ്ടോ? മാറ്റി പിടിച്ച
മാറ്റി പിടിക്കാൻ എന്നാ അടുത്ത ഒരു
ആരടിക്കണം? ഇല്ല, അടി അടി തന്നെ വേണമെന്നില്ല. നിനക്ക് എന്ത് ആഗ്രഹം വേണം പറയാം.
എനിക്ക് ആഗ്രഹം ഹെൽഫയറിന് അടിക്കണം മാത്രമേ.
ഹെൽപ്പ് വരണം. നീ ഇപ്പൊ വാ.
വാ.
എച്ച് എഫിനെ ചൊറടാ, എച്ച് എഫിനെ ചൊറടാ. എടെ, എച്ച് എഫ് എവിടെന്നൊക്കെ വരും.
ചൊറിഞ്ഞോട്ടെ, ചൊറിഞ്ഞോട്ടെ.
ചോറി, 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 ചോറി.
എന്റെ സ്നൈപ്പ് ഒരു ആവശ്യം പറഞ്ഞിട്ട് ചെയ്തില്ലേ പിന്നെ എന്തിരിക്കാ ഇരിക്കുന്നത്? വിളി അങ്ങോട്ട് വിളി, അവരെ വിളി.
എടാ വിളിച്ച ഒരു പതിനഞ്ച് പേരെ കയറാൻ പറയാ പെട്ടെന്ന് മൊത്തം പതിനഞ്ചാക്ക്.
അവര് സിറ്റിയിലുണ്ടോ? അവര് സിറ്റിയിലുണ്ടോ?
അതൊന്നും എനിക്ക്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ദാ,
പിന്നെ എന്നെ പറ്റിക്കിടരുത്.
ഇല്ല, നീ ധൈര്യമായിട്ട് ഇടറാ, ഒരു സീനുമില്ല.
വിട്ട് കഴിഞ്ഞിട്ട് അണ്ണ ഇറങ്ങുന്നേ ഉള്ളൂ.
നീ ധൈര്യമായിട്ടിരി. നീ നമ്മളെ
അണ്ണ- അണ്ണ ഇങ്ങ- അണ്ണ ഇങ്ങോട്ട് വന്നേ. അണ്ണാ ചാറ്റില് കുറച്ച് പേര് ചോദിച്ചു, അണ്ണൻ കൊറേ നാൾക്ക് ശേഷം സ്റ്റിങ് കുടിച്ചാന്നൊക്കെ ചോദിക്കണത്.
എടേ, അവരാവശ്യം പറഞ്ഞ
ഓ
സ്പോട്ടില് ട്രിപ്പിൾ തരാൻ വേണ്ടി കാത്തിരുന്ന പോലെ.
തുടങ്ങിയിട്ടുണ്ട്, തുടങ്ങിയിട്ടുണ്ട്. പോരെ, ഇനി ഇനി അടിയാണ്. ഇനി അടി അടിക്കാൻ റെഡി ആയിക്കോ. നീ മറ്റേ എടാ, നീ ഒന്നുമില്ല, നീ ജസ്റ്റ് പേരൊക്കെ മാറ്റി ഇറങ്ങി കഴിഞ്ഞാൽ മതി.
അടി പറഞ്ഞു പോയി മേടിച്ചോ.
മറ്റേ ഏ, ഏ, നമ്മളെ കൂട്ടത്തിലുള്ള മെന്നിന്ന് പേര് പേരിട്ടിരുന്ന ഇറങ്ങിക്കോ. തലയിൽ പേരിൽ ടി വി മെന്നിന്ന് ഇട്ടിരുന്നായി. ഓക്കെ,
ഗ്യാങ്ങില്
ആളില്ല.
ആളില്ലല്ലേ? അപ്പൊ ഉള്ള ആരേലും പേര് പറ കേറാത്ത. ആ പെ- പരുന്തു വാസു കിട്ടോ, കുഴപ്പമില്ല. ആള് വരത്തില്ല.
ഒരിക്കലും വരാൻ പോ-
ആ, ഒരാളുണ്ട്, ഒരാളുണ്ട്.
വേറെന്തൊരു പേര്?
എടേ, എടേ, അല്ലേ, ഇപ്പൊ നമ്മ- അപ്പൊ എടേ, അപ്പൊ നമ്മള് ബാക്ക്വരിയ പോകണമെന്നാണോ?
അല്ല, ബാക്ക്വരിയല്ല, ഊക്ക, ഊക്ക, ഊക്ക.
എനിക്ക് ബാക്ക്വരിയ പറ്റൂല, ബാക്ക്വരിയ പറ്റില്ല. പയ്യൊരു ആവേശം പക്ഷെ ആ- ആഗ്രഹം പറഞ്ഞത്.
ആ
ഹായ് മാത്രം മതിയാ, വേറെ എന്തിനാ?
റെഡി റെഡി റെഡി, പോവാ പോവാ പോവാ.
അല്ല, അവന്മാര് അവന്മാര്
എടാ, എ- എന്നെ പരിപാടി ചെയ്യ്, എന്നെ പരിപാടി ചെയ്യ്, എന്നെ പരിപാടി ചെയ്യ്.
നമ്മൾ ഹായിടാ പറയുമ്പോ ഹായ് ഇട്ടിട്ടുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, നീ എന്തിനാടാ ഹായ് ഇട്ടത്?
വെരി ഗുഡ്, അതെങ്ങനെയുണ്ട്? വെരി ഗുഡ്, എല്ലാം നല്ല അനുസരണമുള്ള പിള്ളേരെന്ന് പറഞ്ഞിട്ട് വെരി ഗുഡ്, എല്ലാം നല്ല അനുസരണമുള്ള പിള്ളേരെന്ന് പറ.
അമ്മാനെ ഓർഡർ.
ഇല്ല, അപ്പൊ നമ്മള് പിൻവലി പി-
പിൻവലിയില്ല, പിൻവലി ഇത് നോക്കിക്കോ, കൺഫേം അറിയാം. വെരി ഗുഡ്, എല്ലാം നല്ല അനുസരണമുള്ള പിള്ളേർ തന്നെ. അങ്ങനെ കേട്ടോ, എല്ലാം നല്ല അനുസരണമുള്ള പിള്ളേർ തന്നെ.
ഇന്ന് നമ്മള് കളക്കി, നീ ധൈര്യമായിട്ട് ഇരി. വാ.
എവിടെ എച്ച് എഫ് സുരിയാ?
ഓ ആ, എന്നെ എന്റെ അടുത്തൊക്കെ
പിന്നെ അല്ലാതെ എടാ, മോനെ, നീ നമ്മളല്ലാതെ നമ്മളെ നമ്മളെ സുരേണ്ണനെ പറയാനാണെന്ന് വിചാരിച്ചാ?
സുര ഉണ്ടോ? എച്ച് എഫ് സുര. ആ സുരാണനൊന്നും പറയില്ല, ഇന്ന് സുരാണ്ണനാണ് മെയിൻ ഇന്നത്തെ താരം.
വിചാരിച്ചോണ്ടിരിക്കണേ.
തൃശ്ശൂര് മൊത്തം കീഴടക്കിട്ട് നിൽക്കുകയാണ്. നീ ചുമ്മാ ഇരി.
സത്യം ഒന്ന് ആ ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, തൃശ്ശൂർ ഇങ്ങ എടുക്കുവാ.
നിങ്ങൾ എനിക്ക് തരണം.
നീ പറഞ്ഞപ്പോ അത് വേറെന്തോ തോന്നി കേട്ടോ.
സത്യം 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 സത്യം.
ഓ സത്യം, ഇതാര് സത്യം പറയുന്നാരാ? അമ്പത്തൂരാടാ.
ഓ സത്യം പറയണേ നീ നീ- എടാ സത്യം പറയണേ നീ പറ, നിന്നെ എത്ര പേര് കളിച്ചിട്ടുണ്ട് പറ. അതവന് അതവന് എണ്ണമില്ല, അതവന് എണ്ണമില്ല, അതുകൊണ്ട് പറയാൻ പറ്റില്ല. ഓ എന്റെ ഒരു അനുസരണ.
അണ്ണ ഇത് പൊട്ടോ, ഇത് പൊട്ടോ, അവന്മാർക്ക് പറയും പൊട്ടോ പൊട്ടോ പൊട്ടോ.
ആ, അത്ര ഉള്ളു, അത്ര ഉള്ളു, അത്ര ഉള്ളു.
ഇത് പൊട്ടോ പൊട്ടിട്ട് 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 കുരിയെല്ലാം പൊട്ടിട്ട്.
C M open your gate, some citizen need to enter. Thanks.
ആ,
എടാ അവര് നല്ല പിള്ളേരായി.
അയിന്
ആ, അയിന്.
ഇല്ല, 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 situation ആയി, situation ആയി, situation ആയി.
ഏയ്, പ്രശ്നമായി.
അണ്ണാ, അണ്ണാ.
ആ- ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചിട്ട് സിറ്റിയിലോട്ട് ആളെ വിളിച്ചിട്ട്.
വാ, പറഞ്ഞുതരാം.
സോറി.
ഡേയ് നീ എന്ത് ഗ്യാങ് ഡ്രസ് ഇടാ നിൽക്കുന്ന? ഇങ്ങോട്ട് ഗ്യാങ് ഡ്രസ് ഇട്ട് ഞാൻ അടി അടിക്കണോ?
എടാ എടാ ഇങ്ങനെ പറ, ഉം ലക്കി ഗായ്സ് എന്ന് പറ, ഉം ലക്കി ഗായ്സ് എന്ന് പറ.
അണ്ണാ പണ്ട് റാംജിക്ക് ഓർമ്മയുണ്ടാ?
എടാ കൊടു കൊടു കൊടു. കേട്ടാ കേട്ടാ ഫ്ലഫി, ഉം ലക്കി ഗായ്സ്.
എന്റെ ആ ഒരു ഈ എന്റെ ഒരു ത്വര ഇല്ലാതായിക്കോളാം ഞാൻ മാറ്റി.
സത്യം പറയാനായിട്ട്.
സ്നേഹിപ്പേ
ഓ
ഇന്നൊരു ദിവസത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യും, നാളെ നമുക്ക് അടിക്കാം.
ഓ സത്യം സത്യം. നാളെ.